ഷിരൂരിൽ അർജുനായുള്ള തിരച്ചിൽ പുരോഗമിക്കുകയാണ്. ലോറിയിൽ നിന്നും ക്യാബിൻ വേർപെട്ടിട്ടില്ലാത്ത നിലയിൽ ആയതിനാൽ തന്നെ ലോറിയിൽ അർജുൻ ഉണ്ടാകുമോ എന്നുള്ള വലിയ പ്രതീക്ഷയിൽ കൂടിയാണ് കുടുംബം. ഷിരൂരിലെ ലോറിയുടെ ഭാഗങ്ങൾ കണ്ടെത്തിയെന്ന് മുങ്ങൽ വിദഗ്ധൻ ഈശ്വർ മാൽപ്പയാണ് അറിയിച്ചത്. ലോറി CP4 മാർക്കിൽ നിന്ന് 30 മീറ്റർ അകലെയായി 15 അടി താഴ്ചയിൽ നിന്നാണ് ലോറിയുടെ ഭാഗങ്ങൾ കണ്ടെത്തിയത്. 2 ടയറിന്റെ ഭാഗമാണ് കണ്ടെത്തിയിരിക്കുന്നത്. അർജുൻ എന്ന വ്യക്തിയുടെ കുറിച്ചുള്ള പ്രതീക്ഷകൾ എന്ന് പറഞ്ഞാൽ ജീവനോടെ വരുമെന്നുള്ള പ്രതീക്ഷകളും തന്നെ കുടുംബവും ഒരിക്കലും പങ്കുവയ്ക്കുന്നില്ല. എങ്കിൽ പോലും അർജുനെ അടക്കം 3 പേരെയാണ് കണ്ടെത്താനുള്ളത്. ഇത് ഇവർ അവിടെ ഉണ്ട് എന്നുള്ളതെങ്കിലും ഒന്ന് ഉറപ്പിക്കാനുള്ള വലിയ ഒരു ദൗത്യത്തിന്റെ ഭാഗമായാണ്. ഇതൊരു വലിയൊരു രക്ഷാപ്രവർത്തനമല്ല എങ്കിൽ പോലും വലിയ ആകാംക്ഷയോടെ പ്രതീക്ഷയോടെ തന്നെയാണ് ഈ ലോറിയിലുള്ളിലേക്കുള്ള ഒരു പരിശോധനയിലേക്കൊക്കെ കടക്കുന്നത്. ഇത് ഏത് ലോറി എന്ന് പറയാൻ ഇപ്പോൾ ആയിട്ടില്ല. അർജുന്റെ ലോറി ഉടമ മനാഫാണ് ഇത് സ്ഥിരീകരിക്കേണ്ടത്. അദ്ദേഹം പറയുന്നത് ട്രക്കിന്റെ മുൻഭാഗത്തുള്ള 2 ടയറും അതിന് നടുവിലുള്ള കമ്പിയുടെ ഭാഗവും കണ്ടുവെന്നാണ്. ബാക്കി മണ്ണിനടിയിലാകും ഉള്ളത് എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. ലോറി തല കീഴായി കിടക്കുന്ന നിലയിലാണ്. ഉടൻ തന്നെ ഇത് ഏത് ലോറിയാണെന്നുള്ളത് സ്ഥിരീകരിക്കാനുള്ള ഒരു തയ്യാറെടുപ്പിലാണ്. മണ്ണിടിച്ചിലിൽ കാണാതായ കോഴിക്കോട് സ്വദേശി അർജുൻ ഉൾപ്പെടെ 3 പേരെയാണ് ഇനി കണ്ടെത്താൻ ഉള്ളത്. ഇവരെ കണ്ടെത്താൻ വേണ്ടി ഗംഗാവലി പുഴയിൽ പരിശോധന പുരോഗമിക്കുകയാണ്. പുഴയിൽ ഇറങ്ങി നടത്തിയ പരിശോധനയിൽ പ്രാദേശിക മുങ്ങൽ വിദഗ്ധൻ ഈശ്വർ മാൽപെ രാവിലെ അക്കേഷ്യ തടിക്കഷ്ണം മുങ്ങിയെടുത്തിരുന്നു. ഷിരൂർ മണ്ണിടിച്ചിലിൽ കാണാതായ അർജുൻ ലോറിയിൽ കൊണ്ടുവന്ന മരക്കഷ്ണങ്ങളാണ് ഇതെന്നുള്ളത് സ്ഥിരീകരിച്ചിട്ടുണ്ട്. നേരത്തെ നദിക്കരയിൽ നിന്നും തടിക്കഷ്ണങ്ങളൊക്കെ ലഭിച്ചിരുന്നു. അർജുൻ ലോറിയിൽ കൊണ്ടുവന്ന തടിക്കഷ്ണമാണ് ലോറി ഉടമ മനാഫ് സ്ഥിരീകരിച്ചതോടെ അത് അർജുന്റെ ലോറി തന്നെ ആകാനുള്ള ഒരു സാധ്യത കൂടി മുന്നിൽ കാണുന്നുണ്ട്. ഗംഗാവാലി പുഴയിൽ ഇറങ്ങി പരിശോധന നടത്താൻ പ്രാദേശിക മുങ്ങൽ വിദഗ്ധൻ ഈശ്വർ മാൽപേക്ക് ആദ്യം കർണാടക അനുമതി നൽകിയിരുന്നില്ല. ഒടുവിൽ ജില്ലാ ഭരണകൂടവുമായി നിരന്തരം ചർച്ച നടത്തിയ ശേഷമാണ് അനുമതി ലഭിച്ചത്. പുഴയിലെ സാഹചര്യം നിലവിൽ തിരച്ചിലിന് അനുകൂലമാണെന്നുള്ളതാണ് വിലയിരുത്തൽ. നേരത്തെ പുഴയിൽ പരിശോധന നടത്തിയ നാവികസേനയും അവരുടെ ഡൈവിംഗ് സംഘവും നിർദ്ദേശിച്ച 3 പ്രധാന പോയിന്റുകളിലാണ് ഡ്രഡ്ജറും ക്യാമറയും ഉപയോഗിച്ചുള്ള തിരച്ചിൽ നടക്കുന്നത്. പുഴയ്ക്ക് അടിയിൽ നിന്നുള്ള ക്യാമറ ദൃശ്യങ്ങളൊക്കെ പുറത്തു വന്നിട്ടുണ്ട്. അർജുനടക്കം 3 പേരെയാണ് കണ്ടെത്തേണ്ടത്. ഇതിനായി ഗംഗാവാലി പുഴയിൽ നിന്ന് അണ്ടർ വാട്ടർ ക്യാമറ ഇറക്കി പരിശോധന നടത്തുകയാണ്. നാവികസേന നിർദ്ദേശിച്ച 3 പ്രധാന പോയിന്റുകളിലാണ് പ്രധാനമായും തിരച്ചിൽ നടത്തുന്നത്. കാർവാറിൽ നിന്ന് എത്തിച്ച ഡ്രഡ്ജർ ഉപയോഗിച്ചാണ് ഈ തെരച്ചിൽ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അർജുന്റെ ലോറിയുടെ ക്യാബിൻ ഇതിൽ നിന്ന് വേർപെട്ടിട്ടില്ല എന്നുള്ള ഒരു പ്രതീക്ഷയിലാണ്. അതുകൊണ്ട് തന്നെ ഇത് കണ്ടെത്തുക എന്നുള്ളതാണ് ആദ്യ ലക്ഷ്യം. ഇപ്പോൾ നടത്തിയ പരിശോധനയിൽ ലോഹഭാഗം കഴിഞ്ഞ ദിവസം തന്നെ ഇതുമായി ബന്ധപ്പെട്ട നടത്തിയ പരിശോധനയിൽ ലോഹഭാഗം കണ്ടിരുന്നു. അതേ സ്ഥലത്ത് തന്നെ വീണ്ടും പരിശോധന നടത്തുക എന്നുള്ളതാണ് നിലവിൽ ചെയ്തുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ മാസം നാവികസേന ഉൾപ്പെടെ പരിശോധന നടത്തിയ സ്ഥലത്താണ് ഇപ്പോൾ തിരച്ചിൽ നടക്കുന്നത്. പരിശോധനാ സ്ഥലത്തേക്ക് അർജുന്റെ സഹോദരിയും കുടുംബവും ഒക്കെ എത്തിയിട്ടുണ്ട്. മൂന്നാം ദൗത്യത്തിൽ ലോറിയുടെ ക്യാബിൻ കിട്ടുമെന്നാണ് പ്രതീക്ഷയെന്നാണ് സഹോദരി അഞ്ജു പ്രതികരിച്ചത്. തങ്ങൾക്കും ഇത് അവസാന പ്രതീക്ഷയാണ്. ഭർത്താവ് ഇവിടെയുണ്ട്. അർജുൻ അപകടത്തിൽപ്പെട്ട സ്ഥലം കാണാനാണ് താനും എത്തിയതെന്നുള്ളതാണ് സഹോദരി പറയുന്നത്. ദൗത്യത്തിനു ശേഷം കുടുംബാംഗങ്ങൾ മുഴുവൻ ഷിരൂരിലേക്ക് എത്തുമെന്ന് മഞ്ജു അറിയിച്ചിട്ടുണ്ട്. എന്തായാലും ഇപ്പോൾ അർജുനായുള്ള തിരച്ചിൽ പുരോഗമിക്കുകയാണ്. വലിയ പ്രതീക്ഷ എന്ന് പറയാൻ അദ്ദേഹം ജീവനോടെ തിരിച്ചു വരുമെന്ന വലിയ പ്രതീക്ഷകളൊന്നും ഇല്ലെങ്കിൽ പോലും അർജുനടക്കം 3 പേരെ കണ്ടെത്തേണ്ട ഒരു ചുമതലയുണ്ട്. അതാണ് ഇപ്പോൾ കുടുംബാംഗങ്ങളുടെയൊക്കെ ആവശ്യപ്രകാരം അതിപ്പോൾ നടത്തുന്ന ഒരു സംവിധാനമാണ് ഇപ്പോൾ ഷിരൂരിൽ നിന്ന് വരുന്നത്.